പച്ച, മഞ്ഞ, ചുവപ്പ് അങ്ങനെ വ്യത്യസ്ത കളറുകളിൽ കുപ്പിയോളായിട്ടിട്ട് നാലാൾ കേൾക്കെ അതും കിലുക്കി നടക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് ഫാൻസിയിൽ വന്നിട്ട് വളയും മാലയും കമ്മലും ഒക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഡ്രസ്സ് റെൻറ്റിന് കൊടുക്കുന്ന ഷോപ്പിൽ. അവിടെ ചെന്നിട്ട് കളർഫുള്ളായിട്ട് സ്കേർട്ടും ടോപ്പൊക്കെ വാങ്ങിച്ചു. സംഭവം എന്താണെന്ന് മനസ്സിലായില്ല അല്ലേ? നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ലേഖ ടീച്ചർ കാർ എടുത്തോണ്ട് തന്നെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളെല്ലാം അതിനകത്തേക്ക് ഇട്ടിട്ട് കുത്തി നിറച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. കുറച്ച് നാളുകളായിട്ട് ഞങ്ങളുടെ നാട്ടിലെ അമ്മമാർക്കൊന്നും റെസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. അവരെല്ലാവരും കാര്യമായ പ്രാക്ടീസിലായിരുന്നു. 60 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കും അച്ഛന്മാർക്കുമായിട്ട് വയോജന ദിവസം കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഡാൻസും പാട്ടും ആണ് ഇവരുടെ മെയിൻ ഐറ്റംസായിട്ട് ഇവരെടുത്തത്. അങ്ങനെ കാത്തു കാത്തിരുന്ന് നാളെയാണ് ഡാൻസ് പ്രോഗ്രാം. സ്റ്റൈലിനൊന്നും ഒട്ടും കുറയ്ക്കേണ്ട, നമുക്ക് മൈലാഞ്ചിയൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും മൈലാഞ്ചിയൊക്കെ വാങ്ങിയിട്ടിട്ടായിരുന്നേ. അപ്പോൾ ഞാൻ എന്താ തലേ ദിവസം എത്തി വല്യമ്മയ്ക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കായിരുന്നു. അപ്പോൾ ആമിക്കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ വലിയ ഇതെന്താ ചെറിയ കുട്ടികളിടുന്ന മൈലാഞ്ചി എല്ലാവരും ഇടണം? അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മൈലാഞ്ചി ഇടാൻ പ്രായമൊന്നുമില്ല മോളെ, എല്ലാവർക്കും ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ വല്യമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇനിയിപ്പം രാത്രി പോയിട്ട് വേണം അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. രാത്രിയിൽ മൈലാഞ്ചി ഇട്ട് കിടക്കുമ്പോൾ രാവിലേക്ക് അത് നല്ല ചുവപ്പുമല്ലോ. അപ്പോൾ അതാ രാവിലെ ആയ സമയത്തേക്കും അമ്മയൊക്കെ റെഡിയായി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛനാണ് യാത്രയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊന്നും ഒരു പ്രായമൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള മട്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും അതിൽ. അപ്പോൾ അത് കണ്ടപ്പം തന്നെ നമുക്കൊരു എനർജി കൂടുതലാണ് വന്നത്. അവർ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു എനർജി കാട്ടുമ്പോൾ നമ്മളൊക്കെ നമ്മളുടെ പ്രായത്തിൽ എത്ര എനർജി കാട്ടണം എന്നാണ് ഞാൻ ആലോചിച്ചത്.
വസ്ത്രങ്ങളൊക്കെ തന്നെ അടക്കി ഇങ്ങനെ വെക്കും, ഉപയോഗിക്കില്ല, ഉപയോഗിക്കാനുള്ള അവസരമില്ല. പക്ഷെ അയാൾ പറയുന്നത് എന്നും പുതിയ വസ്ത്രം ധരിക്കുക, വീട്ടില് എന്നും നല്ല മീൻ വാങ്ങുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ബിരിയാണി കഴിക്കുക. ഈ കടകളിലൊക്കെ കിട്ടുന്ന മെത്തല്, മത്തി ഇതൊക്കെയാണ് നമ്മൾ വാങ്ങി. നമ്മൾ വയസ്സന്മാരല്ലേ, ഇനി അതല്ലെങ്കിൽ നമ്മളെ പേരക്കുട്ടികൾക്ക് മീൻ കൊടുക്കും, നമുക്ക് അതിന്റെ ചട്ടിയിലുള്ള കറികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആദ്യം നിങ്ങൾ കഴിക്കേണ്ടതാണ് മീനൊക്കെ. പേരക്കുട്ടികൾക്ക് ഇനിയും കഴിക്കാൻ സമയമുണ്ട്. നല്ല വില കൊടുത്ത് ആവോലി, അയക്കുറ, മീന്, നെയ്മീനൊക്കെ വാങ്ങി കഴിക്കുക. എന്നിട്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക. ഒന്നും മിച്ചം വെക്കണ്ട, ഒരു പൈസ പോലും മിച്ചം വെക്കണ്ട.
ഞാൻ കരുതിയത് പ്രായമായവർക്കൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തീരെ താല്പര്യം ഉണ്ടാവില്ല, അവർക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനായിരിക്കും ഇഷ്ടം എന്നാട്ടോ. പക്ഷെ ഇവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴാണ് ഇവിടുത്തെ അംഗസംഖ്യ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്കും ആഗ്രഹങ്ങളുണ്ട്, ഇങ്ങനെ പുറത്തിറങ്ങാനും എല്ലാവരുടെ കൂടെ കൂടാനും ഒക്കെ ആഗ്രഹങ്ങളുണ്ട്, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവസരങ്ങൾ അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് അവർ വീട്ടിൽ തന്നെ ഒതുങ്ങി പോകുന്നത് എന്ന് മനസ്സിലായി.
സ്ത്രീയാണെന്നോർക്കണം വേട, കാട്ടിലെ മതവേട നിന്നുടെ പത്നിയാവാനോ.
പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് 60 വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും അത് കാണാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് അല്ലാത്തവരും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വയോജന ദിനത്തിലേക്ക് മാത്രം ഒതുക്കി നിർത്തേണ്ടവരല്ലല്ലോ ഇവർ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുന്നതിന് പകരമായിട്ട് അവരുടെ മാനസിക ഉല്ലാസത്തിന് ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് എനിക്കപ്പം മനസ്സിലായത്. ഇതുപോലുള്ള പ്രാക്ടീസുകൾ ഒക്കെ വെക്കുന്ന സമയത്ത് അവർക്ക് എല്ലാവരുമായിട്ടൊന്ന് സോഷ്യലി മിങ്കിൾ ചെയ്യാനും അതുപോലെ അവരുടെ കഴിവുകൾ തെളിയിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങളല്ലേ ലഭിക്കുന്നത്. അവരുടെ ഉള്ളിൽ എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ പ്രാക്ടീസിനൊക്കെ വരുന്ന സമയത്തും അവർ അവരുടെ കഴിവുകൾ പുറത്തെടുക്കുന്ന സമയത്തും അതെല്ലാം മാറി കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
പിരാന്താ നിങ്ങൾക്ക് പിരാന്താ. ആർക്കാടാ പിരാന്ത്? അത് നിന്റെ കെട്ടിയോക്കാടാ. എനിക്ക് ഭ്രാന്തില്ല. ഈ ആമിനത്താത്തക്കേ നല്ല ബുദ്ധിയാ. വേണമെങ്കിൽ ഒരു കൈ നോക്ക്. ഈ ആമിനത്താത്തക്ക് ഒരു ഭ്രാന്തുമില്ല. ഈ ആമിനത്താത്തയെ ഇന്നേ വരെ ആമിന എന്ന് ആരും വിളിച്ചിട്ടില്ല. വിളിച്ച് ഓള് എൻ്റെ മകന്റെ കെട്ടിയോള് ഇംഗ്ലീഷില് ബിച്ചെന്ന് വിളിച്ച്. ഞമ്മക്ക് അർത്ഥം കൂടിയില്ലല്ലോ. പോള ഉടമോറ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്തോ ഒരു തോന്നിയാസനാണത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ നമ്മുടെ അമ്മമാരൊക്കെ അടങ്ങുന്ന ടീമിനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് സുന്ദരികളാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് റൂം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ സൈഡിൽ നിന്നിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. ശരിക്കും നോക്കി വെച്ചോളൂ കേട്ടോ. ഇവരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേയുള്ള പ്രായവും ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് ഇനി പുറത്തേക്ക് റെഡിയായി വരുമ്പോഴുള്ള ആ ഒരു ലുക്കും രണ്ടിൻ്റെയും ഡിഫറൻസ് നോക്കണേ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാട്ടോ. അവരുടെയൊക്കെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷം കാണാൻ പറ്റും നമുക്ക്. കുറേ പേര് ഇതുപോലെ റെഡിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ കുറച്ച് പേര് റെഡി ആവുന്നുണ്ട്. അപ്പം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. വൈകുന്നേരങ്ങളിൽ എപ്പോഴും ഇവർ ഒത്തുകൂടും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഡാൻസിൻ്റെ പ്രാക്ടീസ് ആയിരിക്കും. അവർ ആദ്യം പാട്ട് സെലക്ട് ചെയ്യാനായിരുന്നു കുറച്ച് ദിവസം എടുത്തത്. പാട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞ സമയത്ത് പിന്നെ സ്റ്റെപ്പൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു കേട്ടോ. ചെറിയൊരു സഹായം ഞാനും ചെയ്തു കൊടുത്തിട്ടുണ്ട് സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുക്കാനുള്ള. പെട്ടെന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ അവർ. പ്രായമൊന്നും അവർക്കൊരു വിഷയമേ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുതലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ അവർ അരങ്ങിലേക്ക് കയറുന്ന സമയത്ത് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ഇവരിവിടുന്ന് ഡ്രസ്സ് മാറ്റി മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ സ്റ്റേജിൽ ഓരോ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇന്ന് താജുദ്ദീനാണ് ഗസ്റ്റായിട്ട് വരുന്നതെന്ന്. അപ്പോൾ ഇവരുടെ പ്രോഗ്രാംസ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് താജുദ്ദീൻ്റെ പാട്ടും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പാട്ടുകളും ഡാൻസുകളൊക്കെ ഒഴിവാക്കേണ്ടി വന്നേ. ഇത് കഴിഞ്ഞപ്പോൾ അമ്മമാർ പറഞ്ഞത് എന്താണെന്നറിയോ, ഇത് ഇനി അടുത്തതിന് ഒരു ഫാസ്റ്റ് നമ്പർ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അവർക്കതൊന്നും പ്രശ്നമല്ല, എല്ലാം കളിക്കാൻ റെഡിയാണ്. അപ്പോൾ ആ ഒരു സ്പിരിറ്റാണ് നമ്മളെ ഇത്രത്തോളം നമ്മളെ എനർജറ്റിക് ആയിട്ട് മാറ്റുന്നത്. ഫറോക്ക് മുനിസിപ്പാലിറ്റിയിലെ പല കുടുംബശ്രീയിൽ നിന്നുള്ള അംഗങ്ങളാണ് ഇവിടെ വന്നിട്ട് ഡാൻസ് കളിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കുടുംബശ്രീൻ്റെ പേര് നെസ്റ്റ് എന്നാണ്. അപ്പോൾ അവിടെയുള്ള 60 വയസ്സ് കഴിഞ്ഞവരാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. അല്ലാത്തവരും ഭയങ്കര ആക്റ്റീവാട്ടോ. അതിലിപ്പോൾ 60 വയസ്സ് കഴിയണമെന്നൊന്നുമില്ല. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ആക്റ്റീവാണ്. ഇവരുടെ പ്രാക്ടീസിൻ്റെ സമയത്ത് തന്നെ എല്ലാവരും വീട്ടിലേക്ക് വന്നിട്ട് ഇവർക്ക് കളിച്ച് കാണിച്ചു കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്യാനും ഡ്രസ്സ് മാറ്റിക്കാനൊക്കെ നമ്മൾ തന്നെ എല്ലാവരും കൂടി ഒന്ന് ഒത്തൊരുമിച്ചിട്ട് ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ ഇവർ റെഡിയായി ഇനി സ്റ്റേജിലേക്ക് കയറാൻ നിൽക്കുകയാണ്.
ഒരു രണ്ടാഴ്ച മുമ്പ് അവരൊന്നും ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം, അവരെ മനസ്സിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമാണ് ഇന്ന് അവർക്ക്. അത് ഏറ്റവും നല്ല ബഹുമാനപൂർവ്വം ഈ ചൂടിനും പുറത്തൊരു പന്തലൊന്നും കെട്ടാതെ ഒരു ഹാളിൽ കുറേ ഫാനൊക്കെയുള്ള ഈ വേദിയിൽ ഈ സദസ്സിൽ ഇവരെ ഇരുത്തിയ നിങ്ങളുടെ വലിയ മനസ്സിന് സർവശക്തനെ അള്ളാഹുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു.
ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ഇവർ പ്രാക്ടീസിന് നിന്നിട്ടോ. ഒരു പാട്ടൊക്കെ ഇട്ടിട്ട്, പക്ഷെ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു. അപ്പോൾ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പ്രാക്ടീസ് ചെയ്യാട്ടോ. എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റിലും ഭയങ്കര ആവേശത്തിലുമാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ ഒരു ഹരം വേറെ വരാനുണ്ടേ.
ഇതാരാ മുഖം? അമ്മ, അമ്മ, അമ്മ.
ചെയ്യില്ലല്ലോ, ആളൊരു കള്ളിയാണ്. വിളിച്ച കള്ളി നീ പോപരത്തിരസ.
കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നതുകൊണ്ട് ഞാൻ പാട്ട് ആഡ് ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് ഇവരുടെ ഡാൻസ് ഒഴിവാക്കാനും തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനത് അങ്ങനെ ഇടുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇവരുടെ ഡാൻസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇവർ വേറൊരു ഡാൻസുമായിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ എന്താ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, thanks for watching.